ശശി തരൂരിനെ പോലൊരാൾ വരുമ്പോൾ ബി ജെ പിയിൽ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനത പോലും തരൂര് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കും. കമ്മ്യൂണിസ്റ്റുകാരിൽപ്പെട്ട ഒരുപാട് പേര് വിചാരിക്കും തരൂർ സാറിനെ പോലൊരാൾ മുഖ്യമന്ത്രിയായാൽ, മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്, കാരണം നമ്മൾ ആക്രമിക്കുമ്പോൾ മാത്രമേ ശ്രദ്ധയിൽപ്പെടത്തുള്ളൂ, എന്തിനിടയിൽ വല്ലവനും വായി എന്നെയൊക്കെ വായത്തൊന്ന് പറയുന്ന കാര്യം എന്തെന്ന് അന്വേഷിക്കണേ എന്ന് പുള്ളി പറയുള്ളൂ. അപ്പോഴേ ഇവിടെ തീരുമാനം നടപ്പിലാകും.
യെസ്, സിമ്പിളായി പറഞ്ഞാൽ പിണറായി വിജയനെ നേരിടാൻ ഇവരെ കൊണ്ട് സാധിക്കും.
പിണറായി വിജയനെ മാത്രമല്ല, സിസ്റ്റത്തെ നേരിടാൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ എന്ന് പറയുന്നത് ദളിത് വോട്ടുകളാണ്. ഈ ദളിതരോട് നിങ്ങൾ പോയി ചോദിക്കുക. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അവൻ്റെ മുഖത്ത് നോക്കി ആക്ഷേപിച്ചാൽ അവൻ നമ്മളെ വടിയെടുത്തടിക്കും. പക്ഷെ അവനോട് നമ്മൾ പറയണം, നീ ഒരു പത്ത് വട്ടം ചിന്തിക്കുക, ഇവിടുത്തെ ഒരു നായരുടെ അവസ്ഥ അല്ലെങ്കിൽ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ അവസ്ഥ, വ്യത്യാസങ്ങൾ അവന് വന്നതുപോലെ നിങ്ങൾക്ക് വരാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെ കുടുംബത്തിൽപ്പെട്ടവരെ എത്ര കേസുകളിൽ പ്രതിയാക്കിയിട്ടുണ്ട്, നിങ്ങളെ കുടുംബത്തിലെ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല, എത്ര പേരിന്ന് പാർട്ടിയുടെ അടിമകളെ പോലെ ഈ പാർട്ടിയിൽ തഴയപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇവരുടെ മനസ്സിൽ ഇവരിപ്പോഴും പ്രതീക്ഷ വയ്ക്കുകയാണ് ഞങ്ങളുടെ രക്ഷകർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന്. നേരെ തിരിച്ചാ, ഇവരെ നശിപ്പിച്ച് നാമാവശേഷമാക്കി ഇട്ടേക്കുന്നത് ഇവരാണ്. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഒരിക്കലും വളരാൻ സമ്മതിക്കത്തില്ല. വളർന്നാൽ അന്ന് അവസാനിക്കും. ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അൾട്ടിമേറ്റ്ലി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി എന്ന് കൊടുത്തോ അന്ന് കോൺഗ്രസിൻ്റെ വളം അവസാനിച്ചു. പിന്നെ പ്ലാനുകളും ടാക്ടിക്സുകളും വെച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാന്നതേ പറ്റൂ. ഇവനോടിനി എന്തു പറഞ്ഞ് നമ്മളെ കൂടെ നിർത്തും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളം എന്താ? സാധാരണക്കാരൻ്റെ ദയനീയത, ദാരിദ്ര്യം, ജാതീയത, ജാതീയമായ ഭിന്നിപ്പ് മനുഷ്യർക്കിടയിൽ നിലനിൽക്കുക എന്ന് ഒരു പുലയനും ഒരു നായരും പരസ്പരം തോളിൽ കൈയിട്ട് സഹകരിച്ച് സ്നേഹത്തോടെ നടക്കുന്നു, അന്ന് അവസാനിക്കും കമ്മ്യൂണിസം. ഇവർ തമ്മിൽ സ്നേഹിച്ചാൽ എന്ത് കമ്മ്യൂണിസം? അപ്പോൾ ഇവർ തമ്മിൽ സ്നേഹിക്കരുതെന്ന് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും. കാര്യം ഇവൻ്റെ വളം അവിടെ ഇല്ലാതാവും. ഈ രാജ്യത്ത് മുസ്ലിംസും ഹിന്ദുക്കളും ഭയങ്കര സ്നേഹത്തോടു കൂടി സഹകരിച്ച് നടന്നാൽ എന്ത് മറ്റേ ഭീകരവാദം പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ കൂടെ കൂട്ടും? അപ്പം മുസ്ലിമിനെ കുഴപ്പക്കാരായി ചിത്രീകരിച്ചേ പറ്റൂ. പക്ഷേ ലക്ഷദ്വീപിൽ ഗംഭീര ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നു, ഗംഭീര ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നു. ലക്ഷദ്വീപിലെ നിവാസികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ മുന്നിലോട്ടെടുത്ത് വെച്ചത് എന്തുവാ? മതം. കമൻ്റ് ഇടുന്നവൻ ചിലപ്പോൾ ദേശീയബോധമുള്ളൊരു മുസ്ലിമായിരിക്കും. പക്ഷേ ഇവൻ്റെ പേര് മുസ്ലിമിൻ്റെ പേ അല്ല, ഒരു മുസൽമാൻ്റെ നാമം കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോയി സുഡാപ്പി എന്ന് വിളിച്ചിട്ട്, ഞാൻ ഈ പറഞ്ഞത് ഏതെങ്കിലും Akhil Marar പറഞ്ഞതുകൊണ്ട് അത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെയുള്ള അപകടമേ രാജ്യദ്രോഹ കേസിൽ സംഭവിച്ചിട്ടുള്ളൂ. എൻ്റെ സ്ഥാനത്ത് ഇതേ കാര്യം ഒരു മുസ്ലിമായ ഒരുവനായിരുന്നു പറഞ്ഞെങ്കിൽ അവൻ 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 എൻ ഐ എയുടെ പ്രതിയായി അവൻ കിടക്കേണ്ടി വന്നേനെ.
ഡൽഹിയിലൊക്കെ പോയി ഡൽഹിയിലൊക്കെ പോകേണ്ടി വന്നേനെ.
അവനെ ആ രീതിയിൽ സമൂഹം ഒറ്റപ്പെടുത്തിയേനെ. നമ്മൾ നമ്മുടെ മതത്തെ വിമർശിക്കണം, നമ്മൾ നമ്മുടെ സ്വജാതിയെ വിമർശിക്കണം. കൊട്ടാരക്കരയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ഞാൻ പുറത്താവാനുള്ള കാരണം നല്ലത് സംഭവിക്കട്ടെ. നമ്മ നമ്മ എന്നെ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് പത്ത് വർഷം ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നു, ആ പാർട്ടി നശിക്കാതിരിക്കണം.
അല്ലെങ്കിൽ ഇതെല്ലാം നശിച്ചു പോകും.
ഞാൻ പറഞ്ഞുകൊണ്ട് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു പൊളിറ്റീഷ്യൻ കേരളത്തിൽ നിന്ന് എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തെത്തി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ശശി തരൂരിൻ്റെ പേര് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കെ സി വേണുഗോപാലിൻ്റെ പേര് പറഞ്ഞുകൂടാ?
ശശി തരൂരിൻ്റെ പേര് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ശശി തരൂരിനെ പോലെ ഒരാൾ വരുമ്പം ബി ജെ പിയിൽ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനത പോലും തരൂര് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കും. കമ്മ്യൂണിസ്റ്റുകാരിൽപ്പെട്ട ഒരുപാട് പേര് വിചാരിക്കും തരൂർ സാറിനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയായാൽ കൊള്ളാം. കാര്യം നമുക്ക് അഭിമാനത്തോടു കൂടി ആരാണ് കേരള മുഖ്യമന്ത്രി എന്നൊക്കെ ചോദിക്കുമ്പം ഒരു ഒരു പേര് അവർക്ക് അത്. അപ്പം അവിടെ പൊളിറ്റിക് പൊളിറ്റിക്സ് മറന്നുകൊണ്ട് വോട്ട് ആ ഒരു ഒഴുക്കിൽ വരും. രണ്ടായിരത്തി പതിമൂന്നില് എൽ കെ അദ്വാനിയൊക്കെ ശക്തമായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു തീരുമാനം ആർ എസ് എസ് എടുക്കുകയാണ്, നരേന്ദ്രമോദിയെ കൊണ്ടുവരുന്നത്.
ഞാൻ അതിനകത്തൊരു എതിർ ഞാൻ അതിനകത്തൊരു എതിർപ്പ് പറഞ്ഞോട്ടെ.
ഉം.
ഞാൻ ഈ ലോക്സഭാ ഇലക്ഷൻ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരാളാണ്. അപ്പോൾ അവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ വലിയ പ്രചരണങ്ങളും ശശി തരൂരിൻ്റെ വലിയ പ്രചരണങ്ങളും നടക്കുമ്പോൾ ഞാനൊരു ഒരു കുട്ടിയോട് ചോദിക്കുകയാണ്, ആരാ ആരാണ് ജയിക്കുന്നത്, പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണ്.
ഉം.
അപ്പോൾ കുട്ടി പറഞ്ഞത്, സാറേ ചേട്ടാ ഞാൻ കെ എസ് യുകാരിയാണ്, കോളേജിൽ പഠിക്കുന്ന ഒരാളാണ്, ശശി തരൂർ ജയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, കാരണം എൻ്റെ പാർട്ടി അതായതുകൊണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാൻ ഓപ്പണായി പറയട്ടെ, ശശി തരൂർ എന്ന് പറയുന്നൊരു വിശ്വപൗരനെ എം പി ആക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന മിനിമം വികസനം തിരുവനന്തപുരത്തിന് വേണം. അത് ലഭിച്ചിട്ടില്ല. ഈ മണ്ഡലത്തിനൊന്നും ചെയ്തിട്ടില്ല. ഈ മണ്ഡലത്തിന് എന്തെങ്കിലും ചെയ്യാനാണല്ലോ ഞങ്ങൾ ജയിപ്പിച്ചു കൊടുത്തത്. രാഷ്ട്രം രണ്ടാമതാണ്, ഞങ്ങളുടെ മണ്ഡലത്തിന് എന്തെങ്കിലും ലഭിക്കണം. ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുണ്ട്.
അത് ഞാനൊരു പേഴ്സണൽ കാര്യം പറയാം. ഇപ്പം നമ്മുടെ ചില ആൾക്കാർക്ക് ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ സിസ്റ്റം കൂടെ അവർക്കൊപ്പം വരണം. ഇപ്പം നമ്മുടെ ഈ ശ്രീധരൻ സാറിനെ പോലെ ഒരാൾക്ക് പുള്ളിയെ പിടിച്ചൊരു എം പി ആക്കിയാൽ പുള്ളിക്ക് ഭയങ്കര ലിമിറ്റേഷൻ ആയിരിക്കും, പ്രത്യേകിച്ച് ഭരണകക്ഷി കൂടി അല്ലെങ്കിൽ. ഭരണകക്ഷി അല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 ലോക്സഭാ എം പിയെ സംബന്ധിച്ച് വികസനം കൊണ്ടുവരുന്ന പണിയല്ലല്ലോ ലോക്സഭാ എം പിക്കുള്ളത്. ലോക്സഭാ എം പിയുടെ ആ മണ്ഡലത്തിൽ നടക്കുന്ന വികസനം കേന്ദ്രത്തിൻ്റെ വികസനമാണ്, കേന്ദ്രത്തിൻ്റെ കാഴ്ച. പിന്നെ ഇവിടെ ഇപ്പം നമുക്ക് ആകെ ബുക്ക് പറയാൻ പറ്റുന്നത് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുക, അതായത് ആ കേന്ദ്രത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുക, അല്ലാതെ ഇവിടെ ഒരു പുതിയ സംഭവം കൊണ്ടുവരണം എന്നൊക്കെ പിന്നെ ആകെ പാർലമെൻറ്റിൽ ചെല്ലുന്ന സമയത്ത് രാജ്യത്തിൻ്റെ നയപരമായ ഒരു തീരുമാനം രാജ്യം എടുക്കുമ്പോൾ, ഭരണഘടനാപരമായ ഒരു തീരുമാനം രാജ്യം എടുക്കുമ്പം അവിടെ കൃത്യമായി സംസാരിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, ആ അതെ, അത് അത് ഈ കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്.
അഭിപ്രായം പറയാം. ആ കാര്യത്തിൽ അദ്ദേഹം പെർഫെക്റ്റ് ആണ്.
കാര്യം ഒരു എം പിക്കോ ഒരു എം എൽ എക്കോ ഈ ശശി തരൂരിനെ പോലുള്ള ഒരാൾ അങ്ങനെ ഇരിക്കേണ്ട ഒരാളല്ല. അവിടെയാണ് കാര്യം പറയുന്നത്. അതായത് അയാൾക്ക്, അതായത് ഈ നമ്മളെ നിയന്ത്രിക്കാൻ പറ്റത്തക്ക ഒരു അധികാരം കൊടുത്താൽ ഒരു പക്ഷേ, ഞാൻ അദ്ദേഹത്തെ ഭയങ്കര ഫാനാണ്, ഞാൻ ലൈഫിൽ നേരിട്ട് അധികം അടുത്തെന്ന് വെച്ചാൽ അടുത്ത് കണ്ടങ്ങനെ സംസാരിച്ചിട്ട് കൂടിയില്ലേ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, എനിക്ക് അതിനെക്കാട്ടി എത്രയോ അടുപ്പമുള്ള ആളാണ് രമേശ് ചെന്നിത്തല. അത് അതുപോലെ ഈ അടുത്ത സമയത്ത് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ് വി ഡി സതീശൻ. ഈ രണ്ടു പേരും കേരളത്തിലെ മികച്ച നേതാക്കന്മാരാണ്. നാളിതുവരെ അഴിമതി ആരോപണങ്ങൾ കേൾക്കാത്ത രണ്ട് നേതാക്കന്മാരുമാണ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല. അദ്ദേഹം പിന്നെ വി ഡി സതീശൻ സാർ അങ്ങനെ മന്ത്രിയായിട്ടൊന്നും ഇരുന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് മന്ത്രിയായി, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ്, കേസ് ഇങ്ങനെയൊക്കെ അധികാരമുള്ള സമയത്ത്, സരിത സോളാർ സരിത വന്ന സമയത്ത് ഈ വിഷയം കത്തിക്കേറി കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരെ നെഞ്ചത്തും ആരോപണങ്ങൾ വന്നപ്പോഴും ഒരു ആരോപണം വീഡിയോ എടുക്കാതെ ശുദ്ധനാണ്. രാഷ്ട്രീയ കള്ളത്തരങ്ങൾ വളരെ കുറച്ച് മാത്രം അറിയാവുന്നൊരു നല്ല നേതാവാണ്. ഒപ്പം നിൽക്കുന്നവരോടൊരു സ്നേഹമൊക്കെ ഉണ്ട്. വി ഡി സതീശനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ ഡിപ്ലോമസി കുറവാണ്. അല്ല എന്ന് വെച്ചാൽ ഈ ഒരു ഒരു കടുംപിടുത്തമുണ്ട്. അതാണ് ഞാൻ മുമ്പൊരിക്കൽ ഭയങ്കര വിമർശിച്ചു.
ഒരരപ്പിണറായി ഒരരപ്പിണറായി
ആ അതെ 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 ഒരു പകുതി പിണറായിയാണ് പുള്ളി. ഞാനൊരിക്കൽ ഭയങ്കരമായിട്ട് വിമർശിച്ചു. ഒരു ഒരു ഏതോ ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഞാനൊരിക്കൽ ജർമ്മനിയിൽ നിന്ന് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ട്, അപ്പോൾ ഇദ്ദേഹത്തിനോട് പിന്നീട് പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് കുഴപ്പം പുള്ളി ഭയങ്കരമായ ഒരു പുസ്തക പുഴുവാണ്. ലോകത്തുള്ള കാര്യങ്ങൾ മുഴുവൻ സമയം കിട്ടുമ്പോഴൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം ഉമ്മൻചാണ്ടി സാറിൻ്റെ കണക്ക് ഈ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഇവരെ കയ്യിലെടുക്കുന്ന പരിപാടിയോ രമേശ് ചെന്നിത്തലയുടെ ഒരു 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 നയതന്ത്രതയൊന്നും ഇദ്ദേഹത്തിന് ഇല്ല. അത് പുള്ളിക്ക് അത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ കുശലതയും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങളൊന്നും പൊതുവെ വി ഡി സതീശൻ ഇല്ല.
ഈ ഇയാൾക്ക് എന്താ ഈ ജാടാന്ന് ആളുകൾ ചിന്തിക്കും.
ആ ആ എനിക്ക് എനിക്കത് തോന്നി. ഞാനിത് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ആ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടാൽ പലരും ചാടാൻ പരി എറിയും എന്നൊക്കെ ഞാൻ പറഞ്ഞ് സംസാരിച്ചു. പക്ഷേ ഞാൻ സംസാരിച്ചത് അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടണം. ഈ നമ്മൾ വിമർശനം ഉന്നയിക്കുമ്പോഴാണല്ലോ ഒരാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. എനിക്കും പിണറായി വിജയനോടുള്ള വിരോധം കൊണ്ടല്ല ഞാൻ ഈ പിണറായി വിജയനെ ആക്രമിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. കാരണം നമ്മൾ ആക്രമിക്കുമ്പോൾ മാത്രമേ ശ്രദ്ധയിൽപ്പെടത്തുള്ളൂ. എന്തിനിടയിൽ വല്ലവനും വായി എന്നെയൊക്കെ വായത്തൊന്ന് പറയുന്ന കാര്യം എന്താണെന്ന് അന്വേഷിക്കണേ എന്ന് പുള്ളി പറയുന്നുള്ളൂ. അപ്പോഴേ ഇവിടെ തീരുമാനം നടപ്പിലാകും.
യെസ്,
ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്തും ഇത് എത്തണമല്ലോ. എത്തുമ്പോഴാണല്ലോ അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്നവർ പറയും കുറച്ചും കൂടെയൊക്കെ ഒന്ന് അയഞ്ഞ് ഇടപെടാം, അത് കടുംപിടുത്തമൊക്കെ ഒന്ന് ഒഴിവാക്കാം. പക്ഷേ കുഴപ്പം നിലവിൽ ഈ ഒരു പ്രതിച്ഛായ, അതായത് നാട് ഇവർ ഭരിച്ചാൽ മതി എന്ന ഒരു പ്രതിച്ഛായ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതിൽ ഇവർ രണ്ടുപേരും ഇപ്പോൾ പരാജയപ്പെട്ടു.
സിമ്പിളായി പറഞ്ഞാൽ പിണറായി വിജയനെ നേരിടാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല.
പിണറായി വിജയനെ മാത്രമല്ല, സിസ്റ്റത്തെ നേരിടാൻ, സി പി എം എന്ന് പറയുന്നൊരു സിസ്റ്റത്തെ, അതാണ് അൾട്ടിമേറ്റ്ലി, അത് അൾട്ടിമേറ്റ്ലി അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന, ഇപ്പം കമ്മ്യൂണിസമല്ല പിണറായിസം എന്ന് തന്നെ നമുക്ക് പറയാം.
സിസ്റ്റം മുഴുവൻ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രീകൃതമായി നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, Akhil Marar എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ Akhil Marar അടങ്ങുന്ന ഒരു വലിയ വിമർശക വൃന്ദം നിരന്തരം വിമർശിച്ചിട്ടും പൊതുജനം മടുത്തു എന്ന് പലപ്പോഴും പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുതിർന്ന ജേർണലിസ്റ്റോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനടക്കമുള്ള ആളുകൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്, വിശ്വസിക്കുന്നത് ഈ ഇദ്ദേഹത്തിന്റെ ഭരണം വീണ്ടും അധികാരത്തിൽ വരരുത് എന്നാണ്. പക്ഷെ അതേ വരുള്ളൂ. ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്, എനിക്കൊന്ന് ചാനലിലുണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇവർക്ക് കിട്ടുന്ന, ഇവരുടെ ശരീരഭാഷയിൽ മുഖത്ത് ഒക്കെയുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങൾ തന്നെ വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വരും എന്നൊരു കോൺഫിഡൻസ്. എന്തോ ഒരു പിണറായി മാജിക് എന്നതിനെ വിളിക്കാം.
ഒരു മാജിക്കുമല്ല രോഹിത്തെ. കാര്യം രാഷ്ട്രീയം ഒരിക്കലും ശരിതെറ്റുകളുടെ വേദിയല്ല. ശരിതെറ്റുകൾ തെരഞ്ഞെടുത്ത് നമ്മൾ ആരെയും തിരഞ്ഞെടുക്കുന്ന വേദിയല്ല രാഷ്ട്രീയവും ജനാധിപത്യവും അല്ല. രണ്ടായിരത്തി ഇരുപത് കോവിഡ് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരങ്ങൾ പലവിധ കാരണങ്ങളാൽ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡ് വന്നപ്പം ജനമെല്ലാം മറന്നു ഒറ്റ വിഷയത്തിൽ ഫോക്കസ്ഡായി. നമ്മുടെ മുന്നിൽ കോവിഡ് എന്ന് പറയുന്ന ഒരൊറ്റ ശത്രു. അവിടെ പിണറായി വിജയൻ നമ്മുടെ ശത്രുവല്ല. പിണറായി നമ്മളെ അതിൽ നിന്ന് രക്ഷിക്കാമെന്ന രക്ഷകനായി മാറി, ക്യാപ്റ്റനായി മാറി. അദ്ദേഹത്തിനൊപ്പം നിൽക്കേ പറ്റൂ. അവിടെ എതിരഭിപ്രായങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ല.
സംസ്ഥാന വിരോധിയായി മാറും.
ആ അവിടെ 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 നമ്മൾ സംസ്ഥാന വിരോധിയായി മാറും. അപ്പം ജനങ്ങൾ മുഴുവൻ ഒരു ഇഷ്യൂവിലേക്ക് ഫോക്കസ്ഡ് ആയപ്പോൾ ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ മറന്നുപോയി. പൊതുവേ ഈ ജനം അങ്ങനെയാണെന്നേ. ഇപ്പം അഞ്ച് ദിവസം മുമ്പ് വരെ എന്നെ അനുകൂലിച്ചവനാണ് ഇന്ന് വന്ന് തെറി വിളിക്കുന്നത്.
യെസ്,
കാരണം അവൻ മറന്നുപോയി, അവൻ എന്നെ അനുകൂലിച്ച വിഷയം മറന്നുപോയി.
അതാണ് സോഷ്യൽ മീഡിയ.
ആ അത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ അത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ മാത്രമല്ല, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കമ്പ്യൂട്ടറല്ലല്ലോ, മനുഷ്യരാണല്ലോ. ഇതാണ് ഈ മനുഷ്യൻ്റെ പ്രത്യേകത. തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ നമ്മൾ നാല് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ മറന്നുപോയി. കോവിഡിൽ നമ്മളെ രക്ഷിച്ച ജനനായകനെ പറ്റി നമ്മൾ ഓർത്തു. അവർ കട്ട് ചെയ്ത് അവർ സൃഷ്ടിച്ച പി ആർ റീലുകൾ മാത്രം നമ്മുടെ മുന്നിലേക്ക് എത്തി. സോഷ്യൽ മീഡിയയിലേക്ക് പൈസ നല്ല രീതിയിൽ പമ്പ് ചെയ്തു. നിങ്ങളിപ്പോൾ നിങ്ങൾ നോക്കണം, സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഈ നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് പണം വാരി എറിഞ്ഞിട്ടുണ്ടെന്നുള്ളതായിരിക്കണം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം.
അല്ല, റീൽ ചെയ്യാൻ ലക്ഷങ്ങൾ.
അത്രയേറെ അത്രയേറെ ഇൻസ് ഇൻസ്റ്റാഗ്രാമിലൊന്നും പുതിയ അത്ര പൊളിറ്റിക്കൽ റീൽ വരുന്നതല്ല. ഇത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. അതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലകളിൽ ചെയ്തെല്ലാം മറന്നുപോകും.
യെസ്,
നമ്മൾ ഞാൻ പറയും, കിറ്റ് മേടിച്ച് നക്കിയ മണ്ടന്മാരാ നമ്മുടെ ജനത എന്ന് പറയുന്നത്. കിറ്റ് മേടിച്ചവനോടുള്ള പുച്ഛം കൊണ്ടല്ല. കിറ്റ് നീ മേടിച്ചോ, പക്ഷേ ഇന്നലകളിൽ നിന്നോട് ചെയ്തത് ഈ ഒരു കിറ്റിൻ്റെ പേരിൽ നീ മറന്നു പോകരുത്. ഈ ഒരു കിറ്റ് തന്ന് നിന്നെ പറ്റിക്കുകയാണ് എന്നുള്ള കാര്യം നീ മറന്നു പോകരുത്.
വീണ്ടും മലയാളി പറ്റിക്കപ്പെടും,
ഇനി ഇനി ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ തവണ കോൺഗ്രസ്സിന് വലിയ പരാജയം സംഭവിച്ചു? ഇല്ല, ഇല്ല. കാര്യം കോൺഗ്രസിൻ്റെ ഒപ്പം ഈ നമ്മളിപ്പോൾ ഓരോ ചെറിയ ചെറിയ കക്ഷികളെയും പുച്ഛിക്കും. ഇവരെന്തിനാ എന്തിനാന്ന് വിചാരിക്കും. C P I C P എമ്മിൻ്റെ കൂടെ ഇല്ലെങ്കിൽ എന്താണ് സി പി എമ്മിൻ്റെ അവസ്ഥ? സി പി ഐ അത്ര രാഷ്ട്രീയ വലിയ രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല. സി പി എമ്മിൻ്റെ കൂടെ ഈ സി പി ഐ ഉള്ളത് കൊണ്ടാണ് പല മണ്ഡലങ്ങളിലും ജയിക്കാൻ കഴിയുന്നത്. കാരണം അയ്യായിരം വോട്ട് ഇവർക്ക് എല്ലായിടത്തും ഉണ്ട്.
തോപ്പിക്കാൻ പറ്റും.
ആ സി പി ഐ മാറിയാൽ പതിനെട്ടോളം മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ തവണ അയ്യായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിൽ സി പി എം ജയിച്ചത്.
ഭൂരിപക്ഷത്തിൽ ജയിച്ചത്
പതിനെട്ടോളം മണ്ഡലങ്ങൾ. അപ്പം ഇപ്പോൾ ഉള്ള മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി ഒമ്പതോ
തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നിലവിൽ. ഏ തൊണ്ണൂറ്റൊമ്പതിൽ അൻവർ മാറി നിൽക്കുന്നു, തൊണ്ണൂറ്റെട്ട്.
ആ ആ ആ തൊണ്ണൂറ്റെട്ട്. അപ്പം തൊണ്ണൂറ്റെട്ടിൽ നിന്ന് പതിനെട്ട് കുറഞ്ഞാൽ എൺപതായില്ലേ? അപ്പുറത്ത് പതിനെട്ട് കൂടുകയല്ലേ ചെയ്യുന്നത്?
യെസ്,
അപ്പോൾ ആ വ്യത്യാസം കുറഞ്ഞില്ലേ? എൺപതും എഴുപതിനും അടുത്തേക്ക് പോകുമ്പോൾ അത്ര ഇത് കുറച്ചുകൂടെ അയ്യായിരത്തിന് താഴെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് താഴെ എടുത്താൽ വീണ്ടും എണ്ണം കൂടും. ഇച്ചിരി കുത്തിത്തിരിപ്പും ഏഹ് പ്രശ്നങ്ങളും കോൺഗ്രസ് തന്നെ പല മണ്ഡലങ്ങളിൽ ഉണ്ടാക്കിയില്ലായിരുന്നുണ്ടെങ്കിൽ കൊല്ലത്ത് തന്നെ പല മണ്ഡലം യു ഡി എഫ് ജയിച്ചേനെ. മുകേഷ് എന്ന് പറയുന്ന ആൾ കൊല്ലത്തെ സി പി എമ്മാർക്ക് പോലും കണ്ടുകൂടാത്തൊരു എം എൽ എ ആണ്. ഇടതുപക്ഷത്തിൽ പ്രവർത്തി ഇഷ്ടപ്പെടുന്ന ഡി വൈ എഫ് ഐയിലെ പിള്ളേർ പോലും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ രണ്ടായിരം വോട്ടിന് നമ്മൾ തോറ്റത്.
ബിന്ദുകൃഷ്ണ മോശമായോണ്ടാണോ?
മോശമാണ്ട അല്ല, തോപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ടാ. ബിന്ദുകൃഷ്ണ ജയിക്കരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റുന്നത്. അല്ലെങ്കിൽ രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തോക്കൂ. ചവറയിൽ രണ്ടായിരം വോട്ടിലല്ലേ തോറ്റത്? വിഷ്ണുനാഥ് അവിടെ ജയിക്കത്തില്ലെന്ന് എല്ലാവരും വിചാരിച്ചതുകൊണ്ടല്ലേ വിഷ്ണുനാഥ് അവിടെ ജയിച്ചത്. ജയിക്കുമെന്ന് വിചാരിച്ചാൽ തോപ്പിക്കും. വിഷ്ണുവേട്ടൻ അവിടെ ജയിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം എല്ലാവരും വെച്ച് കൊണ്ടേ എവിടെ ആ വിഷ്ണുനാഥ് അവിടെ ആ വിഷ്ണുനാഥ് അവിടെ വന്ന് പോകും.
അതെ, കൊട്ടാരക്കര ആയിരുന്നേ ജയിച്ചേനെ, കുണ്ടറ തോക്കും.
ആരും ആർക്കും ആ സീറ്റ് വേണ്ട. ഇങ്ങനെ പലയിടത്തുമൊക്കെ നടന്നിട്ട് ഏറ്റവും അവസാനം അവിടെ പോയി തോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ആ നീ പോയി കുണ്ടറ മത്സരിക്കാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടിട്ടതാ. അതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. അടുത്ത തവണ ചിലപ്പം പാലവെപ്പുണ്ടാവും. ഇതാണ് പ്രശ്നം.
ഞാൻ അടുത്താണ് പി
ഇനി ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി അങ്ങ് പോയില്ലേ?
ഒരു മണ്ഡലത്തിൽ ഒരു അയ്യായിരം വോട്ട് വ- വടക്കൻ മലബാറിൽ കൂടെ കിട്ടിയിരുന്നുണ്ടെങ്കിൽ പല മണ്ഡലങ്ങളും കൂടെ പോരുന്നതിനെ പോയില്ലേ? കെ എം മാണി സാറിൻ്റെ പാർട്ടിയിൽ നിന്ന് ഒരു വലിയ വിഭാഗം അടർന്നു പോയില്ലേ? അതെല്ലാം ഇ- ഇന്നലകളിൽ കൂടെ നിന്നതാ. ഇവരെല്ലാം കൂടെ നിന്നപ്പോൾ എഴുപത്തിരണ്ടേ കിട്ടിയുള്ളൂ.
അതെ, അത് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ പോലെ ഒരാൾ നേതൃത്വം കൊടുത്തത്.
അപ്പോൾ എങ്ങനെ കഴിഞ്ഞ തവണ യു ഡി എഫിന് ക്ഷീണം? ഉമ്മൻചാണ്ടിയെ പോലത്തെ മുഖ്യമന്ത്രി ഇരുന്ന് ഭരിച്ചിട്ട് ഏ, ആ, മറ്റേ വി എസിൻ്റെ ഭരണത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം കൂടി ഉണ്ടായിട്ടും എഴുപത്തിരണ്ടേ അന്ന് നമുക്ക് കിട്ടിയുള്ളൂ. പിന്നെ കോൺഗ്രസിന് എവിടെ ക്ഷീണം വന്നെന്നാ പറയുന്നത്? യു ഡി എഫിന് കോൺഗ്രസിന് ക്ഷീണം വന്നിട്ടില്ല. ആക്ച്വലി വോട്ടിൻ്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന് ക്ഷീണം വന്നെന്ന് പറയുന്നുണ്ടെങ്കിൽ ചെറിയ വോട്ടുകൾക്കാ തോറ്റത്. അപ്പം ഇതാ ഞാൻ പറഞ്ഞത്, ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സാധനം ഉണ്ടല്ലോ, അത് ഇവരാലോചിച്ചില്ല. ഇനി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുമെന്ന് പറയുന്നത് ഇത് മികച്ചതായതുകൊണ്ടാണ് അല്ല. ഓരോ മണ്ഡലത്തിലും ആരെ നിർത്തണം. പിണറായി വിജയനോട് ചിലപ്പോൾ ആൾക്കാർക്ക് വിരോധം കാണും, പക്ഷേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോട് വിരോധമില്ല. അയാൾ അവിടെ ആക്റ്റീവാണ്, അയാളുടെ പാർട്ടി ആക്റ്റീവാണ്.
യെസ്,
ഞാനൊരാവശ്യം വന്നാൽ പിണറായി വിജയനെ ആണോ കാണാൻ പോകുന്നത്?
അല്ല,
എൻ്റെ അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയായ അവൻ ജനങ്ങൾക്കിടയിൽ സജീവമാണ്. അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അവൻ സജീവമാണ്. സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജീവ, അവനെ കണ്ടെങ്കിലേ ഉള്ളൂ അവൻ അഞ്ച് ലക്ഷം രൂപ അടുത്ത ലോൺ എടുക്കാൻ കൊടുത്ത് കൊടുക്കത്തുള്ളൂ. മോളുടെ കല്യാണത്തിന് കിട്ടണോ? പാർട്ടിയുടെ നേതാവിനെ പോയി കാണണം. ഇനി ലോൺ എടുത്തിട്ടുള്ളവൻ്റെ അവസ്ഥ എന്താ? രണ്ടെണ്ണം മുടങ്ങി കിടക്കുക, വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അവൻ മൂന്നാമത് ജപ്തി കൊണ്ടുവരും. അപ്പോൾ സമയമാകുമ്പോഴത്തേക്ക് കൂടെ അങ്ങ് നിൽക്കും. ഇത് സഹകരണ ബാങ്കുകൾ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ അടിത്തറയാണ്.
വോട്ട് ബാങ്ക്.
കാരണം ഈ സാധാരണക്കാരനെ മുഴുവൻ ഇതിനകത്ത് പിടിച്ചിട്ടേക്കുകയാണ്. അപ്പോൾ ഈ ഈ പരിപാടി ഈ നമ്മളെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരും ജനങ്ങളുമാക്കി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബന്ധം പലപ്പോഴും പാർട്ടിക്ക് ഗുണം ചെയ്യും. പിണറായി വിജയനെ കാര്യം പിണറായി വിജയൻ്റെ മണ്ഡലത്തിലല്ലല്ലോ, പിണറായി വിജയനോടല്ലല്ലോ, പിണറായി വിജയനോടാണ് വിരോധം. പക്ഷേ അവൻ്റെ മ- മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇന്നലെ വന്ന് കണ്ടപ്പം കണ്ടപ്പം വിശേഷം ചോദിച്ചിട്ട് പോയ ആളാ. അയാൾക്ക് അയാളെ എങ്ങനെ എങ്ങനെ എതിർക്കും? ഇനി അയാൾക്ക് വിരോധമുള്ളൊരു മണ്ഡലത്തിലാണ് നിൽക്കുന്നത് വെച്ചാൽ അയാളെ അങ്ങ് മാറ്റിയിട്ട് പുതിയൊരുത്തനെ അവിടെ ഇടും. ഇപ്പോൾ എം എം സ്വരാജിനെ നിലമ്പൂരോട്ട് ഇവർ തീരുമാനിച്ചു. എം സ്വരാജിന് മുൻപ് കുറച്ച് ഏഹ്, എതിർപ്പും പ്രതിഷേധങ്ങളൊക്കെ ഉള്ള സമയത്ത് പാർട്ടി പോലും തോൽപ്പിക്കണമെന്ന് തീരുമാനിച്ചതുകൊണ്ടാവാം മേ ബി തൃപ്പൂണിത്തുറ അദ്ദേഹം തോറ്റത്. ഇപ്പോൾ അത്രയും വിരോധമില്ല. കാര്യം എം സ്വരാജിനെ ഒതുക്കണം എന്നുള്ളത് അവരുടെ തന്നെ ആവശ്യമാണ്. അല്ലെങ്കിൽ അത്രയും വലിയ തരംഗം ആഞ്ഞടിച്ചപ്പോൾ എം സ്വരാജിനെ പോലൊരു നേതാവ് തോക്കൂ? അതും രാഷ്ട്രീയത്തിൽ നിന്ന് മാഞ്ഞു നിന്ന ബാബുവിനെ പോലുള്ള അടുത്ത് അത് പാർട്ടി തോൽപ്പിച്ചതാണ്.
അല്ല, അതൊരു തൃപ്പൂണിത്തുറ മണ്ഡലത്തിന്റെ പാർട്ടി തോൽപ്പിച്ചു എന്ന അഭിപ്രായത്തോട് എനിക്കെതിരെ അഭിപ്രായമുണ്ട്
അതായത് അവിടെ അവിടെ ഇടതുപക്ഷത്തിന് ഭയങ്കരമായിട്ട് എം സ്വരാജിന് ബി ജെ പിയുടെയും അല്ലെങ്കിൽ കുറച്ച് ഹൈന്ദവ വിശ്വാസികളുടെയൊക്കെ എതിർപ്പും ഭയങ്കര കൂടുതലായിരുന്നു.
ഉണ്ടായിരുന്നു.
കാര്യം പുള്ളിയുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളും
അല്ല, അദ്ദേഹം പാർട്ടിക്കാർക്ക് പ്രിയങ്കരനാണെങ്കിലും സാധാരണക്കാർക്ക് അത്ര പ്രിയങ്കരനല്ല അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയും സംസാരവും ഒക്കെ.
എനിക്ക് തിരിച്ചാ തോന്നുന്നത്. അതായത് പുള്ളിക്ക് മറ്റേ പാർട്ടിക്കാർക്കുള്ള കുറച്ച് ഡി വൈ എഫ് I നേതാക്കൾ അല്ല സാധാരണക്കാർക്ക് കുറേ പേർക്ക് പുള്ളിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഈ നിലമ്പൂർ ഈ നിലമ്പൂരിലെ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടിയുള്ള മറ്റൊരു
പുള്ളി ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരുപാട് പേരൊക്കെ എനിക്കറിയാം കേട്ടോ. ആ അതാ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ അതാ ഞാൻ പറയാൻ വന്നത്. അപ്പം എം സ്വരാജ് വന്നാൽ ചിലർക്ക് ഭീഷണിയാവും.
ഭയങ്കരമായ രീതിയിൽ മനോഹരമായി സംസാരിക്കുന്ന, ചടുലമായ വാക്കുകൾ, കള്ളത്തരം പറഞ്ഞാൽ പോലും വളരെ വിശ്വസനീയമായ രീതിയിൽ കള്ളത്തരം പറയാൻ ശേഷിയുള്ളൊരു നേതാവ് കൂടിയാണ്. ഭയങ്കര ക്വാളിറ്റിയുള്ളൊരു ലീഡറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ എം സ്വരാജ്.
ഈ ചിലർക്ക് ഭീഷണിയാകുമെന്ന് പറയുമ്പോൾ രക്തബന്ധത്തിൽ വിവാഹബന്ധത്തിന്റെ കണക്ഷനൊക്കെ വരും.
അല്ല, അങ്ങനല്ല. ചിലർക്കെന്ന് പറയുന്നത് നമ്മളിപ്പം അപ്പം ഒരു കേവലം അതിപ്പം അത് ഇപ്പം എനിക്ക് ഈ മരുമോൻ വിളി പോലും ബേസിക്കലി ഞാൻ ഇഷ്ടപ്പെടുന്നതല്ല കേട്ടോ.
കാരണം ഞാൻ അങ്ങനെ വിളിച്ചില്ല, രക്തബന്ധത്തിൽ വിവാഹബന്ധത്തിന്റെ കണക്ഷൻ.
ആ ആ അല്ല അത് അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ കാരണം എന്താ ഇപ്പോൾ മുഹമ്മദ് റിയാസ് നേരത്തെ ഡി വൈ എഫ് ഐ നേതാവായിരുന്നു, ഡി വൈ എഫ് ഐയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഒരാൾ മന്ത്രിയായാലും എന്താ കുഴപ്പം? അങ്ങനെ ഒരാൾക്ക് സീറ്റ് കൊടുത്താൽ എന്താ കുഴപ്പം?
അതിനേക്കാൾ സീനിയറായിട്ട് നിയമസഭയിൽ ഷംസീറിനെ പോലുള്ള ആളുകളുണ്ടായിരുന്നു.
അല്ല, സംശയം ചെറിയ പോസ്റ്റല്ലേ, സ്പീക്കറല്ലേ?
അവിടെയാണ് പ്രശ്നം വരുന്നത്. സ്പീക്കറായത് പിന്നീട്, അന്ന് സ്പീക്കറല്ല.
ആ അല്ല, ഞാൻ പറഞ്ഞതിപ്പോൾ അത് നമ്മൾ നോക്കണ്ട. ചിലപ്പം കഴിവിൽ വ്യത്യാസ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാർക്ക് സീറ്റ് കൊടുത്ത് തോറ്റിട്ടുണ്ട്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ ജയിച്ചിട്ടുണ്ട്, കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാർ തോറ്റിട്ടുണ്ട്, മറ്റുള്ളവർ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് നോക്കണ്ട. ഞാൻ പറഞ്ഞത് അയാൾ മത്സരിക്കാൻ അർഹനായിരുന്നു, അല്ലാതെ അർഹതയില്ലാത്ത ഒരാൾ മരുമോനായതുകൊണ്ടോ വീണാ വിജയനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിലോ അത് ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം കേട്ടോ, ഞാൻ പറഞ്ഞത് എനിക്കതിന് അത്തരം ആക്ഷേപങ്ങൾ.
അല്ല, മത്സരിക്കാനൊക്കെ അർഹനായിരുന്നു.
അതേസമയം നമുക്കയാളെ ആക്ഷേപിക്കാം. മന്ത്രി എന്ന നിലയിൽ പുള്ളി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ജനത്തിന് ഗുണമാണോ ദോഷമാണോ നിങ്ങൾ ആക്ഷേപിച്ചു. അയാളെ മന്ത്രി, മരുമോൻ മന്ത്രി അങ്ങനെ ഒരു പദം കേരളത്തിലില്ലല്ലോ, അതിപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ പിണറായി വിജയൻ ആ ആ ആ ഞാൻ പറഞ്ഞതിപ്പം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇന്നൊരാൾ അച്ഛനായതുകൊണ്ട് സീറ്റ് നേടി വന്ന ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാതെ.
നമ്മളല്ല ഉണ്ടാക്കിയത്. ആ കെ പി ഗണേഷ് കുമാർ അടക്കം
ഇപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ശബരിനാഥ്. ശബരിനാഥ് എനിക്ക് അദ്ദേഹമായിട്ട് വളരെ അടുപ്പമാണ്. അദ്ദേഹം മോശം വ്യക്തിയൊന്നുമല്ല, ഭയങ്കര ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാരനുമാണ്.
ടെക്കിയായിരുന്നു.
ആ ആ അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അച്ഛൻ്റെ പാരമ്പര്യത്തിൽ വന്ന ഒരാളല്ലേ എന്നൊരു ചോദ്യമൊക്കെ ഉന്നയിക്കാം. പക്ഷേ അയാൾ കഴിവുള്ള ആളാണോ? അയാളെ നമ്മൾ കൊണ്ടുവരിക, മത്സരിപ്പിക്കുക, പാർട്ടിക്ക് പ്രയോജനപ്പെടുത്തുക. ആ ആ അത് ഇപ്പം ഇപ്പം ഗണേശേട്ടൻ ഗണേശേട്ടൻ ഒരു തവണ ജയിക്കുന്നത് ബാലകൃഷ്ണനുള്ള മികവിലുള്ളൂ.
കഴിവ് ഇല്ല എന്ന് തോന്നിയപ്പോൾ ജനം തോൽപ്പിച്ചു.
ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരാളുടെ ലെഗസിയിൽ ഒരു തവണ ജയിക്കാൻ പറ്റും. രണ്ടാമത് ജയിക്കുന്നത് തന്ത്രം, കുതന്ത്രം, രാജതന്ത്രം, പല പരിപാടികളും എങ്ങനെ രാഷ്ട്രീയത്തിൽ ജയിക്കാം, എങ്ങനെ അധികാരത്തെ അദ്ദേഹത്തിനും നാടിനും പ്രയോജനപ്പെടുന്ന രീതിയിൽ കൊണ്ടുപോകാമെന്നറിയാവുന്ന തന്ത്രങ്ങൾ മനസ്സിലുണ്ടായതുകൊണ്ടാണ്. ശരി തെറ്റുകളല്ല, ഇതൊന്നിനും ഇതിലൊന്നും നമുക്ക് ഈ ശരി തെറ്റുകളൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചില പ്ലാനുകളുണ്ട്. ആ പ്ലാന് ആ അതെ അതെ nothing is good or bad, thinking make it so എന്നാണ്.
അവരുടെ ശരികൾ നമ്മുടെ തെറ്റുകൾ, നമ്മുടെ തെറ്റുകൾ അവരുടെ ശരിയുമാണ്.
അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പ്ലാനുകളിൽ അവരത് എക്സിക്യൂട്ട് ചെയ്ത് മികച്ച രീതിയിൽ കൊണ്ടുപോയിട്ട് അവർ വിജയിപ്പിക്കുന്നു. അത് അല്ല എന്ന് ഇപ്പുറത്തിരുന്ന് തോന്നിപ്പിക്കാൻ കഴിയുന്നിടത്താണ് പ്രതിപക്ഷത്തിൻ്റെ വിജയം. അല്ലാതെ പ്രതിപക്ഷം ഇരുന്നിട്ട് അതൊക്കെ ജനത്തിനങ്ങ് തോന്നിക്കോളും, ജനത്തിനങ്ങ് തോന്നാൻ പോകുന്നില്ല. ജനത്തിനെ നമ്മൾ തോന്നിപ്പിക്കണം. ജനത്തിനെ തോന്നിപ്പിക്കണമെങ്കിൽ നിരന്തരം അവനോട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ എന്ന് പറയുന്നത് ദളിത് വോട്ടുകളാണ്. ഈ ദളിതരോട് നിങ്ങൾ പോയി ചോദിക്കുക, ഈ പാർട്ടി മൂലം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടായിട്ടുള്ളത്. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി അവൻ്റെ മുഖത്ത് നോക്കി ആക്ഷേപിച്ചാൽ അവൻ നമ്മളെ വടിയെടുത്തടിക്കും. പക്ഷെ അവനോട് നമ്മൾ പറയണം, നീ ഒരു പത്ത് വട്ടം ചിന്തിക്കുക, ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ അവസ്ഥ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു നായരുടെ അവസ്ഥ അല്ലെങ്കിൽ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ അവസ്ഥ, വ്യത്യാസങ്ങൾ അവന് വന്നതുപോലെ നിങ്ങൾക്ക് വരാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളെ കുടുംബത്തിൽപ്പെട്ടവരെ എത്ര കേസുകളിൽ പ്രതിയാക്കിയിട്ടുണ്ട്? നിങ്ങളെ കുടുംബത്തിലെ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല? എത്ര പേരിന്ന് പാർട്ടിയുടെ അടിമകളെ പോലെ ഈ പാർട്ടിയിൽ തഴയപ്പെട്ട് കിടക്കുന്നുണ്ട്? ഈ ചോദ്യങ്ങൾ ചോദ്യങ്ങളുടെ ഉത്തരം അവൻ കണ്ടെത്തണം. അവൻ കണ്ടെത്തിയാൽ നമ്മൾ ഒന്നും പറയേണ്ട കാര്യമില്ല, അവൻ മാറിക്കോളും. അതേസമയം അവൻ്റെ അടുത്ത് പോയിട്ട് മറ്റവനെ ആക്ഷേപിച്ച് പറഞ്ഞാൽ അവൻ അപ്പോഴേ ചൂലെടുക്കും. ഞങ്ങളെ സഖാവിനെ പറഞ്ഞു കഴിഞ്ഞാൽ കാലുമണ്ടക്കെടുത്ത് അടിയരുമെന്ന് പറയും. കാര്യം ഇവരുടെ മനസ്സിൽ ഇവരിപ്പോഴും പ്രതീക്ഷ വയ്ക്കുകയാണ് ഞങ്ങളുടെ രക്ഷകർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന്. നേരെ തിരിച്ചാ, ഇവരെ നശിപ്പിച്ച് നാമാവശേഷമാക്കി ഇട്ടേക്കുന്നത് ഇവരാണ്. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഒരിക്കലും വളരാൻ സമ്മതിക്കത്തില്ല. വളർന്നാൽ അന്ന് അവസാനിക്കും. ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അൾട്ടിമേറ്റ്ലി നമുക്ക് വളരണമെങ്കിൽ ഭക്ഷണം വേണം, ചെടിക്ക് വളരണമെങ്കിൽ വളം വേണം, എന്തിനും വളരണമെങ്കിൽ ഒരു വളം വേണം, എന്തിനും രാഷ്ട്രീയത്തിനും വളം വേണം. ആ വളം എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ആ വളം നിലനിർത്തുക എന്നതാണ് ഇവരുടെ എല്ലാവരെയും പ്ലാൻ. കോൺഗ്രസ് എന്തുകൊണ്ട് നശിച്ചു പോയെന്നറിയാമോ? കോൺഗ്രസ്സിന് അങ്ങൊരു വളം ഇന്ത്യയിലില്ല. കോൺഗ്രസ്സിന് അങ്ങൊരു വളമുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരനായിരുന്നു കോൺഗ്രസിൻ്റെ വളം. ഈ രാജ്യത്ത് അടിമകളാക്കപ്പെട്ട വലിയൊരു ജനത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിച്ചതും ആ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായ ആ ജനതയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് ജീവൻ കൊടുത്ത് ഭാരത് മാതാ കി ചെയ്യുന്ന ഇന്നത്തെ ഏത് ബി ജെ പിക്കാരൻ വിളിക്കുന്നതിനെക്കാട്ടി ആത്മാർത്ഥമായിട്ട് ബ്രിട്ടീഷുകാരുടെ മുഖത്ത് നോക്കി വിളിച്ച് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി എന്ന് കൊടുത്തോ അന്ന് കോൺഗ്രസിൻ്റെ വളം അവസാനിച്ചു. പിന്നെ പ്ലാനുകളും ടാക്ടിക്സുകളും വെച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാന്നതേ പറ്റൂ. ഇവനോടിനി എന്തു പറഞ്ഞ് നമ്മളെ കൂടെ നിർത്തും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളം എന്താ? സാധാരണക്കാരൻ്റെ ദയനീയത, ദാരിദ്ര്യം, ജാതീയത, ജാതീയമായ ഭിന്നിപ്പ് മനുഷ്യർക്കിടയിൽ നിലനിൽക്കുക എന്ന് ഒരു പുലയനും ഒരു നായരും പരസ്പരം തോളിൽ കൈയിട്ട് സഹകരിച്ച് സ്നേഹത്തോടെ നടക്കുന്നു, അന്ന് അവസാനിക്കും കമ്മ്യൂണിസം. ഇവർ തമ്മിൽ സ്നേഹിച്ചാൽ എന്ത് കമ്മ്യൂണിസം? അപ്പോൾ ഇവർ തമ്മിൽ സ്നേഹിക്കരുതെന്ന് എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരിക്കും. കാര്യം ഇവൻ്റെ വളം അവിടെ ഇല്ലാതാവും, അതുകൊണ്ട് ഇവൻ അതിനുള്ള പണിയെടുക്കും. ദാരിദ്ര്യം ഇല്ലാതായാൽ ഇവൻ അടുത്ത തവണ ഒരാളെ രക്ഷിക്കാന്ന് പറഞ്ഞ് വീട്ടിലോട്ട് അങ്ങനെ കയറി ചെല്ലും. അപ്പം ദാരിദ്ര്യത്തിൽപ്പെട്ടവനുണ്ടാവണം, കേസുകളിൽപ്പെട്ട് നശിച്ചു കിടക്കുന്നവനുണ്ടാവണം. ഇനി ബി ജെ പി ഈ രാജ്യത്ത് മുസ്ലിംസും ഹിന്ദുക്കളും ഭയങ്കര സ്നേഹത്തോടു കൂടി സഹകരിച്ച് നടന്നാൽ എന്ത് മറ്റേ ഭീകരവാദം പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ കൂടെ കൂട്ടും? അപ്പം മുസ്ലിമിനെ കുഴപ്പക്കാരായി ചിത്രീകരിച്ചേ പറ്റൂ. നിങ്ങൾ ഇവരെടുത്തേക്കുന്ന എല്ലാ ഡിസിഷനും നോക്ക്. ആക്ച്വലി ലക്ഷദ്വീപ്, ഞാൻ ലക്ഷദ്വീപ് സമയത്ത് ശക്തമായി ബി ജെ പിക്കെതിരെ പറഞ്ഞ ആളാണ്. പക്ഷേ ലക്ഷദ്വീപിൽ ഗംഭീര ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നു, ഗംഭീര ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവന്നു. ലക്ഷദ്വീപിലെ നിവാസികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ മുന്നിലോട്ടെടുത്ത് വെച്ചത് എന്തുവാ? മതം.
ഫസ്റ്റിലെടുത്ത് മതം കിട്ടും. മതപരമായി അവർ അനുഷ് അനുഷ്ഠിച്ചു വരുന്ന ചില കാര്യങ്ങൾക്ക് ഭിന്നിപ്പുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ആദ്യം എടുത്തു വെച്ചു. സ്കൂളിലെ ഭക്ഷണ കാര്യത്തിലെ ചില കാര്യങ്ങൾ എടുത്തു വെച്ചു. അതെടുത്ത് ചർച്ചയിലേക്ക് ഇട്ടു കൊടുത്തു. യഥാർത്ഥത്തിൽ കാശ്മീരിലെ കണക്ക് വികസനം കൊണ്ടുവരാൻ പോവുകയാണെന്നും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ടൂറിസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ വലിയ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുമെന്നും പറഞ്ഞാൽ മതി. അത് തന്നെ ചെയ്തത്. പക്ഷേ ചർച്ച എന്തായിരുന്നു? മതം. കാശ്മീരിൽ കാശ്മീർ ഭയങ്കര ചേഞ്ചസ് വന്നു. ഇന്ന് കാശ്മീരിലെ ജനത ബി ജെ പിക്ക് ജയ് വിളിക്കുന്നതിൻ്റെ കാര്യം എന്താ? അവന് ജീവിക്കാൻ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു.
അത് ഞാൻ ഒരു സംശയം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബി ജെ പി പറ ബി ജെ പി മതം പറഞ്ഞും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ജാതി പറഞ്ഞും നേടുന്ന ഈ നേട്ടങ്ങൾ വേണ്ട എന്ന് വെക്കുന്നിടത്തല്ലേ കോൺഗ്രസിന്റെ മഹത്വം?
മഹത്വമുണ്ട്, പക്ഷേ ജനതയെ തിരി അത് മനസ്സിലാക്കിക്കാൻ കഴിയണം. പക്ഷേ ജനതയ്ക്ക് മനസ്സിലാവത്തില്ല.
നാളെയുടെ വിജയം സത്യത്തിനൊപ്പമായിരിക്കും.
അതെന്താ ഇതൊക്കെ നമുക്ക് സാഹിത്യത്തിലൊക്കെ നമുക്കിങ്ങനെയൊക്കെ എഴുതി വെക്കാം, സാഹിത്യമൊക്കെ വെച്ചാൽ ഇതൊക്കെ കൊള്ളാം. പക്ഷെ പ്രാക്ടിക്കലി അങ്ങനെ വരില്ല രോഹിത്തെ, വരില്ല. ഇപ്പം നമ്മളെ ആരും വിമർശിച്ചോട്ടെ, പക്ഷേ അല്ലെങ്കിൽ എന്നോ ഒരു കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ചർച്ചകളൊക്കെ കേൾക്കുന്ന ഒരാൾക്ക് തോന്നട്ടെ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളില്ലാതിരുന്നു. നമ്മളെപ്പോഴും റിയാലിറ്റിയിലൂടെ സഞ്ചരിക്കണം. എൻ്റെ അടുത്ത് സിനിമയിൽ അവസരം ചോദിച്ചു വരുന്ന പിള്ളേരുടെ അടുത്ത് ഞാൻ എപ്പോഴും പ്രാക്ടിക്കാലിറ്റിയെ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ഒരു സിനിമ ആയിരം കഥ നമുക്ക് എഴുതി വയ്ക്കാം, സിനിമയാവില്ല. സിനിമയാവണമെങ്കിൽ നിർമ്മാതാവ് വേണം. ഒരു നിർമ്മാതാവ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ആ നിർമ്മാതാവ് വന്നതിന് ശേഷം ആയിരം കഥ നമുക്കിരുന്ന് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം വേണ്ടത് എന്താ? ചിലർ പറഞ്ഞാൽ നീ കഥ ഉണ്ടാക്കിയിട്ട് നടക്കാൻ പോകില്ല ഇന്നത്തെ കാലത്ത്. അപ്പം ഇങ്ങനെ ഓരോന്ന്, അത് എന്താ ഒരു കാര്യം നടക്കാനുള്ള ബേസിക് എന്താണോ അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ബി ജെ പി ബി പക്ഷേ ഞാൻ ബി ജെ പി എങ്ങനെ കുറ്റം പറയും? ബി ജെ പി അത് പറയുന്നത് അതാണ്, ഹിന്ദ ഹൈന്ദവ ദേശീയ ബോധം, അത് തന്നെയാണ് അവരുടെ ആശയം. എനിക്കങ്ങനെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റും? അവരീ ചെയ്യുന്നത് ഞങ്ങളിതാണ്, ഞങ്ങളുടെ രാഷ്ട്രീയം ഇതാണ്,
അവർ പറയുന്ന ആർഷഭാരത സംസ്കാരം മതം പറഞ്ഞ് ഭിന്നിപ്പിക്കുക എന്നുള്ളതല്ല.
ആ ഞങ്ങളുടെ അഖണ്ഡ അഖണ്ഡ ഭാരതം, ആർഷഭാരത സംസ്കാരം, ആർഷഭാരത സംസ്കാര പ്രകാരം ഇന്ത്യയിലെ എല്ലാവരും ഹിന്ദുക്കളാണ്.
യെസ്,
അപ്പം ആ കൾച്ചറിനോട് നിങ്ങൾ ചേർന്ന് ജീവിക്കൂ. അതായത് ഇവിടുത്തെ മുസ്ലിംസും ആ കൾച്ചർ, അതെ അൾട്ടിമേറ്റ്ലി അതാണ്.
അല്ല അവർ ഹിന്ദു എന്ന് പറയുന്ന മതത്തിനെ അല്ല കൾച്ചറിനെയാണെന്നാണ് അവർ പറയുന്നത്.
പക്ഷേ ഇവിടെ നമുക്ക് ഇതൊക്കെ നമുക്ക് പറയാനല്ലേ പറ്റൂ, ഇതൊക്കെ നമുക്ക് എത്ര പേരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ബി ജെ പി ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെയാണ്. പക്ഷേ മുന്നോട്ട് പൗരത്വ വിഷയം വന്നു. ഈ ഇപ്പം എത്ര വർഷമായി, രണ്ടായിരത്തി പതിനെട്ടിലോ അല്ലേ മറ്റേ വന്നത്? ആരെങ്കിലും ഇന്ത്യയിൽ നിന്ന് നാട് വിട്ടു പോയോ ഈ നാളിതുവരെയും? ആരും പോയിട്ടില്ല, ആരും പോകാനും പോകുന്നില്ല. പക്ഷേ ഇവിടെ എന്തായിരുന്നു പ്രശ്നം? അത് വോട്ടിന് വേണ്ടി വിഭാഗീയത സൃഷ്ടിക്കും. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ബി ജെ പി അത് സൃഷ്ടിക്കത്തില്ല. കാര്യം ബി ജെ പിയുടെ വോട്ട് ബേസ് സ്ട്രോങ് ആയി കഴിയും. ഇപ്പോൾ കുറഞ്ഞു തുടങ്ങി. ഇപ്പം കുറേ നാളായി നമ്മൾ അത്തരം വിഭാഗീയതകളൊക്കെ കേട്ടിട്ട്.
അത് ഈ കുമ്മനം രാജശേഖരനായിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഇവിടെ മുസ്ലിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ബി ജെ പി ഭരിക്കണം.
അല്ല, ഇത് പരമമായ യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരെ വിഷമിപ്പിക്കുന്ന ചില ഡിസിഷൻസ് എടുത്തങ്ങ് ഫ്രണ്ടിലിടും, അവരിൽ ഭയമുണ്ടാക്കും. അവരിൽ ഭയമുണ്ടാവുമ്പം അവർക്ക് തോന്നും, അയ്യോ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഒരു ശതമാനത്തിൽ താഴെ വരുന്ന കുറച്ച് പേര് അക്രമം കാണിക്കുന്നുണ്ട്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത് മുഴുവൻ കാരണം ഒരുത്തനൊരു കമൻ്റ് ഇട്ടാൽ കമൻ്റ് ഇടുന്നവൻ ചിലപ്പോൾ ദേശീയബോധമുള്ളൊരു മുസ്ലിമായിരിക്കും. പക്ഷേ ഇവൻ്റെ പേര് മുസ്ലിമിൻ്റെ പേ അല്ല ഒരു മുസൽമാൻ്റെ നാമം കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോയി സുഡാപ്പി എന്ന് വിളിച്ചിട്ട് ഇവനെ അങ്ങ് തെറി വിളിക്കും.
ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ മറ്റൊരു ചാനലിൽ ഒരു ഇന്റർവ്യൂ എടുക്കും, I mean public opinion, തൊപ്പി വെച്ച ഒരാളോട് രാജ്യമാണോ മതമാണോ വലുതെന്ന് ചോദിച്ചു.
ഉം.
അതേസമയം ചന്ദനക്കുറിയിട്ടൊരു പെങ്കൊച്ചിനോടും ചോദിച്ചു.
ഉം.
ഈ തൊപ്പിയിട്ടവന്റെ റീല് രണ്ട് മൂന്ന് മില്യണോ നാല് മില്യണോ കഴിഞ്ഞ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക, ഇവൻ എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അറിയാം.
മനുഷ്യന്റെ മനസ്സതാണ്.
അല്ല, അതിനെന്ത് വേണമെന്നറിയോ രോഹിത്തെ? നമ്മൾ നമ്മുടെ മതത്തെ വിമർശിക്കണം. ഞാൻ ഈ പറഞ്ഞത് ഏതെങ്കിലും അഖിൽ മാരാർ പറഞ്ഞതുകൊണ്ട് അത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെയുള്ള അപകടമേ രാജ്യദ്രോഹ കേസിൽ സംഭവിച്ചിട്ടുള്ളൂ. എൻ്റെ സ്ഥാനത്ത് ഇതേ കാര്യം ഒരു മുസ്ലിമായ ഒരുവനായിരുന്നു പറഞ്ഞെങ്കിൽ അവൻ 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 എൻ ഐ എയുടെ പ്രതിയായി അവൻ കിടക്കേണ്ടി വന്നേനെ, അവനെ ആ രീതിയിൽ സമൂഹം ഒറ്റപ്പെടുത്തിയേനെ.
ഡൽഹിയിലൊക്കെ പോയി ഡൽഹിയിലൊക്കെ പോകേണ്ടി വന്നു തന്നെ.
പക്ഷേ അവനും പങ്കുവെക്കുന്നത് എൻ്റെ അതേ ഇൻറ്റൻഷനാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഉണ്ടാവണം, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഇടപെടലൊന്നും വരാൻ പാടില്ലായിരുന്നു എന്നുള്ള അതേ ഇൻറ്റൻഷനിൽ പറഞ്ഞാൽ അതിനാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ മതത്തെ വിമർശിക്കണം, നമ്മൾ നമ്മുടെ സ്വജാതിയെ വിമർശിക്കണം. കൊട്ടാരക്കരയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ഞാൻ പുറത്താവാനുള്ള കാരണം ഞാൻ എൻ എസ് എസിനെ വിമർശിച്ചതുകൊണ്ടാണ്. എൻ എസ് എസിനെ വിമർശിക്കുന്നതിന് പകരം ഞാൻ കെ പി എം എസിനെ വിമർശിച്ചിരുന്നെങ്കിൽ എന്താവും സംഭവിക്കുക?
സെയിം അനുഭവമുള്ള ഒരാളാണ്.
ആ
എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ എൻ എസ് എസിന്റെ വലിയൊരു നേതാവ് വിളിച്ചിരുന്നു. കാരണം ഞാൻ കോവിഡ് സമയത്ത് ഒരു പോസ്റ്റ് ഇട്ടു, ഇവിടുത്തെ നായന്മാര് മാസ്ക് കൊടുക്കാതെ അരി കൊടുക്കാൻ നോക്കും, ഈ എസ് എൻ ഡി പിക്കാർ അതാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്.
ആ അല്ല, നമ്മൾ ഞാൻ ഞാനെന്ന് എഴുതിയത് നന്മ നിറഞ്ഞ സൊസൈറ്റി എന്ന് നായർ സർവീസ് സൊസൈറ്റി പറയണമെന്ന് എഴുതിയത്. ആക്ച്വലി നമ്മളുടെ പ്രവൃത്തികൾ ആണ് മഹത്വവൽക്കരിക്കപ്പെടേണ്ടത്. ഇപ്പം ഞാൻ അന്ന് കെ പി എം എസിലെ ആൾക്കാർക്ക് പ്രശ്നം വന്നപ്പോൾ ഞാൻ അവർക്കൊപ്പം നിന്നു, സംസാരിച്ചു. എൻ എസ് എസിനെ ആ സമയത്ത് എതിർത്തു. എനിക്കെതിർക്കാം, അവിടെ എന്നെ ജാതീയമായിട്ട് ആരും എൻ എസ് എസിനെ ഞാൻ എതിർക്കുമ്പോൾ എന്നെ ഒരാൾ ജാതീയമായിട്ട് തള്ളി പറയേണ്ട കാര്യമില്ലല്ലോ. അതേസമയം ഞാൻ കെ പി എം എസിൽ ഒരുവൻ്റെ തെറ്റ് കണ്ടിട്ട് ഞാൻ എതിർക്കാൻ പോയാൽ എന്നെ എളുപ്പത്തിൽ സവർണ മറ്റേ ഫാസിസ്റ്റ് വർഗീയവാദിയാക്കി മാറ്റും.
ഫാസിസ്റ്റ്.
ഞാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുവൻ്റെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ എന്നെ വർഗീയവാദിയാക്കി മാറ്റാൻ എളുപ്പമാണ്, എന്നെ സംഘി എന്ന് വിളിക്കാൻ എളുപ്പമാണ്. അതേസമയം മുസ്ലിം സമുദായത്തിലെ തെറ്റ് ആ സമൂഹത്തിൽപ്പെട്ടൊരുവൻ അവനാദ്യം പറയട്ടെ, അവന് കൈയടി കിട്ടും. അന്നേരം നമുക്ക് രണ്ടാമത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ എതിർക്കേണ്ടത് നമ്മുടെ സ്വന്തം മതത്തെയും നമ്മുടെ സ്വന്തം ജാതിയെ ആദ്യം നമ്മളായിരിക്കണം എതിർക്കേണ്ടത്. മുസ്ലിം സമുദായം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, അവരുടെ കൂട്ടത്തിലൊരു തെറ്റ് കണ്ടാൽ എങ്കിലേ ഇത് പ്യൂരിഫൈഡ് ആവൂ. നമ്മുടെ തെറ്റിനെ നമ്മൾ മറച്ചു വെച്ചിട്ട് മറ്റൊരുവൻ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളവനെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇതെല്ലാം എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടൊന്നും നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാനൊന്നും പറ്റത്തില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ?